മറ്റു വാർത്തകൾ നോക്കാം. ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പോതമേട് മാലിന്യത്താൽ നിറയുന്നു. റോഡിനിരുവശവും മാലിന്യം ചിതറിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. കൃത്യമായി ഇവിടെ മാലിന്യം ശേഖരിക്കാനും നീക്കം ചെയ്യാനും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പ്രദേശമാണ് പോതമേട്. ഇവിടെയാണ് റോഡിനിരുവശവും മാലിന്യം ചിതറിക്കിടക്കുന്നത്. മഴ പെയ്താൽ ഈ മാലിന്യം ചീഞ്ഞു നാറുന്ന സ്ഥിതിയുണ്ട്. മാലിന്യം നിക്ഷേപിക്കാൻ കൃത്യമായി സൗകര്യമൊരുക്കാത്തതും മാലിന്യം വേണ്ടവിധം നീക്കം ചെയ്യാത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണം. റോഡിനിരുവശവും തോന്നും വിധം മാലിന്യം വലിച്ചെറിയുന്ന സ്ഥിതി മാലിന്യം പരക്കാൻ കാരണമായി.
பஞ்சாயத்து ஆள் விட்டு அது முதல்ல வந்து மாதம் மாதம் ஒரு 2000 3000 கொடுத்து சம்பளம் கொடுத்து அள்ளி போட்டுக்கிட்டு இருந்தாங்க, தீ வச்சுக்கிட்டு இருந்தாங்க. அந்த ஆளுக்கு பஞ்சாயத்துலேயே சம்பளம் கொடுக்காம அந்த ஆள் வேலை செய்கிறதில்ல. அதுக்கப்புறம் கீழ்ப்பக்கம் போட்டோம். கீழ்ப்பட்டம் போட்டதுக்கு அள்ளி கம்பெனிக்காரங்க அள்ளி ரோட்டில் போட்டாங்க. அப்புறம் நாங்கள் எல்லாம் போராட்டம் பண்ணோம். போராட்டம் பண்ணி போலீஸ் வேறு வந்துருந்துச்சு. வந்து கூட அதுக்கு தீர்மானம் வரல. யார்கிட்டயுமே அரை சென்ட் ஒரு சென்ட் இடம் தான் இருக்குது. குப்பை ஓடுற இடம் இல்லை. இத்தனை ரிசோர்ட்டுக்காரனுக்கு யாரும் பார்க்குறது இல்லை, மெம்பரும் பார்க்குறதில்ல, ஒன்றும் சொல்கிறதும் இல்லை.
മാലിന്യം നിരന്നു കിടക്കുന്നതിനിടയിലൂടെയാണ് വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്നത്. വളർത്തുമൃഗങ്ങളടക്കം മാലിന്യം ഭക്ഷിക്കുന്നു. ഇതിനു സമീപത്തായി ഒരു അംഗൻവാടിയും പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യം വലിച്ചെറിയുന്ന സ്ഥിതി തുടർന്നാൽ കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നത്തിന് അത് വഴിയൊരുക്കും. കൃത്യമായി ഇവിടെ മാലിന്യം ശേഖരിക്കാനും നീക്കം ചെയ്യാനും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.